ദുര്യോധനൻ ജനിച്ച ഉടനെ കഴുതയുടെ ശബ്ദത്തിൽ കരഞ്ഞു അത്ര. അപ്പം മറ്റ് കഴുതകളും അതേ കൂട്ടത്തിൽ കരഞ്ഞു. ഹൈ, ദുര്യോധനൻ കഴുതയുടെ ശബ്ദത്തിൽ കരഞ്ഞപ്പോൾ അപ്പം മറ്റേ കഴുതകൾ വിചാരിച്ചു ഇവൻ നമ്മുടെ കൂട്ടക്കാരനാണ്, അവരും കരഞ്ഞു തുടങ്ങി. അത് മാത്രമല്ല, പല ഒട്ടകങ്ങൾ, പല ദുർനിമിത്ത ഒട്ടകം കരയുക, പല മൃഗങ്ങൾ കരയുക, പല ദുർനിമിത്തങ്ങളും കണ്ടു. ഈ ജനനം കുറച്ച് കുഴപ്പം പിടിച്ചൊരു ജനനമാണ്. മുമ്പത്തെ ഒരു എപ്പിസോഡിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ഈ Mahabharata ത്തിലെ കഥാപാത്രങ്ങളൊക്കെ ദേവാസുരന്മാരുടെ ജന്മാന്ന്. അങ്ങനെ ദുര്യോധനൻ കലിയുടെ അംശ. അപ്പോൾ എന്താ ഇപ്പോൾ ധൃതരാഷ്ട്രര് ആളുകളെയൊക്കെ വിളിച്ചു കൂട്ടി, എന്താ ഇപ്പം ജനിക്കുമ്പോൾ ഇങ്ങനെ? അപ്പം അതിൽ കുറച്ച് കഴിവുള്ള ആളുകൾ പറഞ്ഞു, മഹാരാജാവേ, ഈ ദുര്യോധനൻ്റെ ജനനം മഹാപകട, അയാളെ ഉപേക്ഷിക്കുകയാണ് നല്ലത്. അതിന് ഒരു വംശത്തിൻ്റെ നന്മയ്ക്ക് അല്ലെങ്കിൽ ഒരു ഗൃഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഒരു പുത്രനെ ഉപേക്ഷിക്കാം, ഒരു ഒരു ഗ്രാമത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഒരു കുടുംബത്തെ ഉപേക്ഷിക്കാം, ഒരു രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഒരു ഗ്രാമത്തെ ഉപേക്ഷിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. ആത്മാവിന് വേണ്ടി സർവ്വം ഉപേക്ഷിക്കാം. അങ്ങനെ കുറേ ന്യായങ്ങളും ശാസ്ത്രങ്ങളൊക്കെ പറഞ്ഞ് അവർ പറഞ്ഞ് ഈ ദുര്യോധനൻ പെശക, അവൻ്റെ കരച്ചിൽ കഴുതയുടെ ശബ്ദത്തിലും അവൻ്റെ ജനന സമയത്ത് കാണുന്ന ദുർമിത്ത ദുർനിമിത്തങ്ങളും ഉണ്ട്, അതുകൊണ്ട് അവനെ ഉപേക്ഷിക്കൂ. ഏയ്, അവനെ ഞാൻ ഉപേക്ഷിക്കില്ല പറഞ്ഞു ധൃതരാഷ്ട്രർ. ഉപേക്ഷിച്ചില്ല.